അല്ല, ഒരുപാട് സന്തോഷമുണ്ട്. മുപ്പത് ദിവസമായിട്ട് രാവും പകലും സമരത്തിലിരിക്കുകയാണ്. ഇവിടെ മഴയും വെയിലും ഒക്കെ കൊണ്ട് ഒരുപാട് ആളുകളുടെ അപഹാസങ്ങൾ കേട്ട് അങ്ങനെ ഒരുപാട് ഇത് സഹിച്ചാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു സന്തോഷവും സങ്കടവും എല്ലാം കൂടെ ഉണ്ട്. കാരണം ഞാൻ സത്യസന്ധമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ആശാ വർക്കറാണ്. പതിനേഴ് വർഷം കഴിഞ്ഞ് ഇത് പതിനെട്ടാമത്തെ വർഷം.
ഇപ്പം ഒരു ആശ്വാസം തോന്നുന്നുണ്ടോ? ഇത് പരിഗണിക്കപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ? കാരണം മുപ്പത് ദിവസത്തിലേക്ക് എത്തിയിട്ടും ഒരു തരത്തിലുള്ള പ്രതികരണവും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതിരുന്നപ്പോൾ നിങ്ങൾ വലിയ ഒരു വിഷമത്തിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ അതെ, ഒരുപാട് ആശ്വാസം തോന്നുന്നുണ്ട്. കാരണം മുപ്പത് ദിവസമായിട്ടും ഒരു രണ്ട് ഒരു മിനിറ്റ് മുമ്പ് ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളെ പൊങ്കാലയ്ക്ക് മുമ്പെങ്കിലും നമുക്ക് ഒരു ഇത് കിട്ടിയാൽ മതിയായിരുന്നു ദൈവത്തിന് ഇതൊക്കെ പറഞ്ഞ്. ഒരച്ഛൻ വന്ന് ഇവിടുന്ന് പാട്ട് പാടിയിരുന്നു. ആ അച്ഛൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രായപ്പെട്ടവര് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
ധന്യ, ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞതുപോലെ അത് അത് സന്തോഷത്തിന്റെ ഒരു കണ്ണീരാണ് എന്ന് പറയാം. കാരണം ഈ ഇത് ഇങ്ങനെ ഒരു പ്രഖ്യാപനം വന്നതിന് പിന്നാലെ തന്നെ വളരെ വൈകാരികമായിട്ടാണ് ഇവിടെ ഇരിക്കുന്ന ഓരോ സ്ത്രീകളും പ്രതികരിച്ചത്. കാരണം കഴിഞ്ഞ മുപ്പത് ദിവസമായി വെയിൽ മഴ എന്നൊന്നുമില്ലാതെ ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ കഴിയുന്ന മനുഷ്യരാണ് ഇവരെന്ത് തന്നെയായാലും ഇവരുടെ മറ്റാവശ്യങ്ങൾ കൂടി സർക്കാർ ഇത്രയും വേഗം പരിഗണിച്ച് മുന്നോട്ടേക്ക് പോകുമെന്നൊരു പ്രതീക്ഷ തന്നെയാണ് ധന്യ നിലവിൽ ഇവർക്ക് ഉള്ളത്.